Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രാടം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തിലെ ഫലങ്ങൾ. ജോലിയിൽ ഉയർച്ച, സാമ്പത്തിക ഉന്നതി, മംഗളകർമ്മങ്ങൾക്ക് തടസ്സം പ്രതീക്ഷിക്കണം. ഉത്രാടം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തിലെ കന്നി തുലാമാസ ഫലപ്രകാരം കന്നിമാസത്തിൽ ജോലിയിൽ പ്രതീക്ഷിച്ച സ്ഥാനക്കയറ്റം ലഭിക്കും. ഒപ്പം ശമ്പള വർധനവ്, അംഗീകാരം എന്നിവ പ്രതീക്ഷിക്കാം. വിദേശവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഇത്തവണ സാമ്പത്തിക ഉന്നതി കൈവന്നു ചേരും. വ്യാപാര വിതരണ മേഖലകളിൽ നിന്നുള്ള ലാഭവിഹിതം കൂടും. മറ്റുള്ളവരെ സഹായിക്കുന്നത് വിപരീത ഫലമാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മാതാവിന്റെ അസുഖം ആശങ്കപ്പെടുത്തും. ക്ഷേത്രദർശനം മുടക്കാതിരിക്കുക. തുലാമാസത്തിൽ പ്രതീക്ഷിക്കാത്തവർ പോലും ശത്രുക്കളാകുന്നത് ആശങ്കപ്പെടുത്തും. വിവാഹം പോലുള്ള മംഗളകർമ്മങ്ങൾ തടസ്സപ്പെടാൻ അവസരമുള്ള സമയമാണ്. പണമിടപാടുമായി ബന്ധപ്പെട്ട് രേഖകൾ കൈപ്പറ്റാത്ത പക്ഷം ചതിയിൽ അകപ്പെടാം. ലളിതകലാരംഗങ്ങളിലുള്ളവർക്ക് അംഗീകാരവും സാമ്പത്തിക ഉന്നതിയും പ്രതീക്ഷിക്കാം. ദൂരയാത്രകൾ നടത്തും. ഭൂമിയുടെ പേരിൽ തർക്കങ്ങൾ ഉടലെടുക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.